ലൈക്ക് ലൈക്ക് करें, सब्सक्राइब करें। ऊपर नीचा लिखते लगा मैं सीखते। അമ്മ വേസ്റ്റൊക്കെ കളിയാണ്, ഇപ്പൊ കാണാനില്ലല്ലോ. തന്നെ ഇരുന്നു ഫുള്ളും. ഓക്കെ, തന്നു. അതൊരു എട്ടുകാലി, പച്ചട്ടുകാലിയില്ലേ? ആ പച്ചട്ടുകാലിയൊക്കെ ഇല്ലേ? ഇനി ഞാൻ ഇതില്
ഹലോ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതാ ഞാൻ കാലത്ത് തന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഒന്ന് എന്നിട്ട് തൊഴലൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു മുക്കുറ്റിയുടെ തണ്ട് പറിക്കാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ റോഡിൻ്റെ സൈഡിലായിട്ട് തന്നെ മുക്കുറ്റി തണ്ടുകൾ നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഒരു ചെടി പറിച്ചെടുത്താൽ മതി. അതിൽ നിന്ന് തന്നെ നമുക്കത് കയ്യിൽ വെച്ച് ഞെരടി എടുത്തു കഴിഞ്ഞാൽ മുക്കുറ്റിയുടെ കുറി തൊടാനുള്ളത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ പറിച്ചെടുത്തു. അപ്പോൾ ഇതാ നിറയെ മയിലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിറയെ മയിൽ എന്നും വരാറുണ്ട്. അപ്പോൾ കാലത്ത് തന്നെ ഓരോന്നും കൊത്തിപ്പെറുക്കി തിന്നാൻ വേണ്ടിയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ഇതാ മൂന്ന് മയിലുകളുണ്ട് കേട്ടോ. പെൺമയിലുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെയൊക്കെ കണ്ടു. എന്നിട്ട് വന്നിട്ട് ഞാൻ കയ്യിൽ വെച്ചിട്ട് തന്നെ ഞെരടി കൊടുത്തിട്ട് ഈ ഒരു മുക്കുറ്റിയുടെ ആ ഒരു കുറി ഞാൻ തൊട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ചിയാ സീഡ് എടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വെറും വയറ്റിൽ കുടിക്കണം കേട്ടോ, എന്നിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ വെയിറ്റ് ലോസിനൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഞാനിത് തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെക്കും. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും അതിങ്ങനെ ആയിട്ടുണ്ടാവും. അതിലേക്ക് ഇനി ഒരു സ്പൂണ് തേനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുഞ്ഞാവയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കുടിച്ചതാണ്. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഒട്ടും ഇഷ്ടമായില്ല, ഒരു ടേസ്റ്റും ഇല്ല എന്നൊക്കെ പറയുമായിരുന്നു. കുഞ്ഞാവ് കുടിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ കുഞ്ഞുണ്ണിയും വേണമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുണ്ണിയും കുറച്ച് കുടിച്ച് നോക്കിയതാണ്. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് വയ്യാത്തതുകൊണ്ട് കുഞ്ഞുണ്ണി വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചിയാ സീഡിൻ്റെ ആ വെള്ളമൊക്കെ കുടിച്ചു. അത് വെറും വയറ്റിൽ തന്നെ കുടിക്കണം, എന്നിട്ടേ കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതെൻ്റെ ഏട്ടൻ കുടിച്ചിരുന്നതാണ്. അപ്പോൾ ആൾ ഇവിടുന്ന് പോയപ്പോൾ പിന്നെ ബാക്കി ഉണ്ടായിരുന്നത് വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുടിച്ചു തുടങ്ങിയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എന്നിട്ട് ഞാൻ കുഞ്ഞാവേനെ കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഇന്ന് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയി. പിന്നെ ഞാനിന്ന് എന്തായാലും ഡാൻസൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ അറേഞ്ച് ചെയ്യുന്നൊക്കെ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ fridge, പഴയ fridge നമ്മുടെ കേട് വന്നേക്കുമായിരുന്നു. അപ്പോൾ പുതിയ fridge എന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫ്രിഡ്ജിൽ നമ്മൾ വീട്ടിലിപ്പോൾ തൽക്കാലമുള്ള സാധനങ്ങൾ വെച്ചിട്ട് അതൊന്ന് അറേഞ്ച് ചെയ്യുന്നത് കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രിഡ്ജിൽ എന്തൊക്കെയാണ് അറേഞ്ച് ചെയ്യാൻ പോകുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്.
ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ ഒന്നും വെച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പൊ ഇവിടെ ഉള്ള കുറച്ച് സാധനങ്ങൾ മാത്രമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പൊ ഇത് പുതിയ ഫ്രിഡ്ജാണ്. പഴയ നമ്മുടെ fridge കേട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പുതിയത് വാങ്ങിച്ചതാ. അപ്പൊ ഇതിലെന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇപ്പൊ കയ്യിലുള്ള ഐറ്റംസ് മാത്രം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഫ്രിഡ്ജിന്റെ എന്തൊക്കെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഫ്രിഡ്ജിൽ ഇപ്പൊ ഒന്നുമില്ല കേട്ടോ. അപ്പൊ ഇതിലെന്തൊക്കെയാ വെക്കുന്നതെന്ന് നോക്കാം. ഫ്രീസറിൽ ഇന്നിപ്പോ വെക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇപ്പൊ തൽക്കാലം നമുക്ക് ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് പാക്കറ്റ് പാല് മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ട് പാക്കറ്റ് പാല് മാത്രമാണ് ഇപ്പൊ ഫ്രീസറിൽ വെക്കുന്നുള്ളൂ. ഇതിൽ വെക്കാല്ലേ. ഇവിടെ നമുക്ക് എന്താ ചിക്കൻ അങ്ങനത്തെ ഫിഷ് നോൺ ഐറ്റംസ് ഒക്കെ ഇവിടെ വെക്കാം. ഇത് പിന്നെ ഐസ് ക്യൂബിന്റെ ട്രേ ആണ് കേട്ടോ. ഇതിൽ ഐസ് ക്യൂബ് നമ്മൾ വെള്ളം നിറച്ചിട്ട് ഐസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം തളിച്ചിട്ട് ഇങ്ങനെ ഏക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ ഈ ട്രേയിലേക്ക് വന്ന് വീഴും. അങ്ങനെ നമുക്കിത് എടുക്കാം. അപ്പോൾ ഫ്രീസറിൽ ഇന്ന് നമുക്ക് ഈ രണ്ട് പാക്കറ്റ് പാല് മാത്രമാണ് വെക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രീസറിൽ നമുക്ക് രണ്ട് പാക്കറ്റ് പാല് മാത്രം കേട്ടോ. താഴെ ഇതാ മൊത്തം കാലിയായിട്ട് കിടക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതില് ആദ്യം ഈ സോസ് ഐറ്റംസ് ഒക്കെ വെക്കാം. സോസൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. Soya sauce, tomato sauce, red chilli sauce. അപ്പൊ അതൊക്കെ ഇതിൽ വെച്ച് കൊടുക്കാം. പിന്നെ രണ്ട് ബോട്ടിൽ തേനാണ് കേട്ടോ. അത് ഇതിൽ കൊള്ളില്ലല്ലോ. തേന് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. തേനിന്റെ ഒരു ചെറിയ ബോട്ടിലും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു ചെറിയ ബോട്ടിലും കൂടെ അത് ഇതിൽ വെച്ച് കൊടുക്കാം. പിന്നെ ഇത് കളറാണ് കേട്ടോ, കളർ പൊടിയാണ്, ലെമണിന്റെ കളറാണ് കേട്ടോ. അത് ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ബോട്ടിൽ നെയ്യും കൂടെ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ന്യൂട്ടെല്ല, ഇത് കുഞ്ഞാവിടെ ന്യൂട്ടല്ലയാണ് കേട്ടോ. അപ്പൊ ന്യൂട്ടെല്ല ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വിനീഗറാണ്, വിനീഗർ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. ഇനി എന്താ കൂടുതൽ സാധനങ്ങളൊന്നും ഇവിടെ ഇപ്പം ഇല്ല കേട്ടോ. ഒരു തേങ്ങ നാളികേരത്തിന്റെ ഒരു മുറിയാണ് കേട്ടോ. അപ്പൊ അത് ഒരു പ്ലേറ്റിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ശർക്കരയാണ് ഇതിൽ വെച്ച് കൊടുക്കുന്നത്. ഇതിലും ശർക്കര ഉണ്ട് കേട്ടോ. ടാങ്കിന്റെ ബോട്ടിൽ ഒരു ശർക്കര, ഇത് നമുക്ക് ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ മുട്ടയാണ് കേട്ടോ, കോഴിമുട്ട നമുക്ക് ഇതിൽ വെക്കാം.
ഓക്കെ, ഇനി നമുക്ക് കറിവേപ്പില കറിവേപ്പില അതാ ഇതുപോലൊരു ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ കറിവേപ്പില കറിവേപ്പില ഇവിടെ വെച്ച് കൊടുക്കാം. പിന്നെ പച്ചമുളകാണ്. പച്ചമുളക് കുറച്ച് ദിവസമായി മേടിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാണ് അങ്ങനെ പച്ചമുളക് ഇവിടെ വെച്ച് കൊടുക്കാം. പിന്നെ തക്കാളി തക്കാളി ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. തക്കാളി ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെണ്ടക്കായ, പിന്നെ കുറച്ച് മുന്തിരിയും അനാറും ഉണ്ട് കേട്ടോ. വേറെ ഫ്രൂട്ട്സ് ഒന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് ഇതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെന്താ പാല്. പിന്നെ ഇത് രാവിലെ ഒരു പാക്കറ്റ് പൊട്ടിച്ചതാട്ടോ. ആ പാലിന്റെ ബാക്കി പാലാണ്. അപ്പൊ അത് ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇവിടെ തൈര് പാലൊഴിച്ച് ഉറ പാർന്നുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ തൈര് നമുക്ക് ഇങ്ങനെ ഒരു ഇതിൽ വെച്ച് കൊടുക്കുന്നു. പയറാണ് കേട്ടോ. പയറ് ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഫ്രൂട്ട്സിനും നല്ല തള്ളി കൊടുക്കുക. എന്നിട്ട് പയറ് വെച്ച് കൊടുക്കുക. പിന്നെ ബീട്രൂട്ടും ഇഞ്ചിയാണ് കേട്ടോ. അപ്പൊ അത് ഇവിടെ വെച്ച് കൊടുക്കും. അപ്പൊ ഇതുപോലെ ബോക്സിലായിട്ട് വെജിറ്റബിൾസ് ഒക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ചീഞ്ഞിട്ട് തക്കാളിയൊക്കെ ചീഞ്ഞൊക്കെ പോയി കഴിഞ്ഞാലും ആ ഒരു ബോക്സിൽ വീഴുമ്പോൾ നമുക്ക് fridge നല്ല വൃത്തിയായി ഇരുന്നോളൂ കേട്ടോ. ഇതുപോലുള്ള തട്ടുകളൊക്കെ വൃത്തിയായി ഇരുന്നോളും. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് കവർ വാങ്ങിച്ചിടാൻ പറ്റും. അത് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഞാൻ വാങ്ങിച്ചിട്ടില്ല. അങ്ങനത്തെ കവറും കൂടെ നമുക്ക് ഇതിന് ഷീറ്റ് ഇതിൽ വാങ്ങിച്ചിടാം കേട്ടോ. മാറ്റ്, fridge മാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. അപ്പം അത് നമുക്കിതിൽ വാങ്ങിയിട്ട് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാൻ അറേഞ്ച് ചെയ്തപ്പോൾ ഇവിടെ ഉള്ളത് മാത്രം വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ fridge നിറയും. അപ്പോൾ വീണ്ടും ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നമ്മളിന്ന് അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു കാര്യം വെക്കാൻ മറന്നു, അതും കൂടെ കാണിച്ചു തരേ. ഇത് പപ്പടമാണ് കേട്ടോ. പപ്പടം ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വാങ്ങിച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതുവഴി തന്നെ എല്ലാ തിങ്കളാഴ്ചയും പപ്പടം ഒരേട്ടൻ ഇവിടെ കൊടുന്നു തരും കേട്ടോ. അവരുടെ പപ്പടം നല്ല അടിപൊളി പപ്പടമാണ്. അപ്പോൾ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് അതും ഫ്രിഡ്ജിൽ വെക്കുക തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ fridge.
അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തുള്ളൂ. അപ്പോൾ ഇതിനായിട്ട് വേറെ ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല, ഉള്ളത് വെച്ചിട്ട് ചെയ്തതാണേ.
എനിക്ക് ഈ പഴം കൊണ്ട് പഴം pazhampori ഉണ്ടാക്കി തരുമോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് pazhampori. ഉണ്ടാക്കി തരുമോ?
വേണോ?
ആ.
ഓക്കേ. കുഞ്ഞുണ്ണിക്ക് വേണോ?
pazhampori ബാ, നമുക്ക് ഉണ്ടാക്കാം.
ഓക്കേ.
ദാ ഞാൻ മോനും.
അപ്പോൾ അതാ കുഞ്ഞാവയ്ക്ക് ഞാൻ കുഞ്ഞാവ pazhampori ഉണ്ടാക്കി തരണം പറഞ്ഞിട്ട് പഴംപൊരിക്കുള്ള മാവ് ഞാനിവിടെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മാവ് ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഈ പഴം നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിലിട്ടിട്ട് pazhampori ഉണ്ടാക്കാം.
കഴിക്കണ്ടേ അതിലേക്ക്?
അപ്പോൾ അതാ പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മാവ് ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്, ചട്ടിയിൽ എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
നമുക്ക് മാവിക്ക് ഈ പഴം എടുത്തിടാം.
എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ എന്തായാലും കുഞ്ഞാവ് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവൾക്ക് എന്തായാലും pazhampori ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ആളങ്ങനെ നേന്ത്രപ്പഴമൊന്നും കഴിക്കുന്ന ആളല്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇഷ്ടത്തോടെ ചോദിച്ചപ്പോൾ പിന്നെ എന്തായാലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ചെങ്കിലും കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് pazhampori ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ മാവൊക്കെ റെഡിയാക്കി വെച്ചു. അതിലേക്ക് പഴങ്ങളൊക്കെ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ വലിയ പഴം ഒന്നും അങ്ങനെ ഇട്ട് കൊടുത്തിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മാവിൽ ഞാൻ കൂടുതലൊന്നും ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നും മഞ്ഞൾപ്പൊടിയും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. മൈദയിൽ കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മഞ്ഞൾ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും കളറ് കിട്ടും കേട്ടോ പഴംപൊരിക്ക്. അപ്പം ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കൈ വെച്ച് നന്നായിട്ട് മാവൊന്നിങ്ങനെ ബീറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് പൊന്തി വരും കേട്ടോ. പിന്നെ ഇങ്ങനെ സോഫ്റ്റായി വരാതെ കുറച്ച് ക്രിസ്പി ആയി വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്താൽ മതി ഈ ഒരു മൈദമാവിൽ. അപ്പോൾ ഞാൻ എന്തായാലും പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞാവ് അപ്പുറത്ത് തന്നെ ഉണ്ട്, ഇത് കിട്ടാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ ആൾ. അപ്പോൾ എന്തായാലും ആൾക്ക് വേണ്ടിയിട്ട് വേഗം തന്നെ ഇതൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈവനിങ് ടൈം ആയപ്പോഴാണ് കേട്ടോ പിന്നെ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചായ കുടിക്കുന്ന ടൈം ആകുമ്പോഴേക്കും ഇത് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തന്നെ പഴംപൊരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്.
കുഞ്ഞാ രണ്ട് സൈഡും ചൂടുണ്ട്, പിടിച്ചോ.
ഹായ് അമ്മ, pazhampori ഉണ്ടാക്കിയോ?
ഇഷ്ടായാ?
ആ, കാണുമ്പോ ഇഷ്ടായി. ഞാൻ പോയിട്ടൊന്ന് ടേബിളിൽ വെച്ച് തിന്നോക്കട്ടെ.
ഓക്കേ.
അപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് കുഞ്ഞാവ ചായയും കുടിച്ചു, പഴംപൊരിയൊക്കെ കഴിച്ചു. കുഞ്ഞാവയ്ക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാവ പഴം കഴിക്കാത്ത കുഞ്ഞാവ എങ്ങനെയും കഴിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പിന്നെ ഞാൻ garden ഇലേക്ക് ഇറങ്ങി. അപ്പോൾ റോസിൻ്റെ തണ്ടൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ കട്ട് ചെയ്തതൊക്കെ ഇതുപോലെ അമ്മ വന്ന് നിറയെ മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളതും കൂടി വെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ do like and share and subscribe.